കോഴിക്കോട് മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നു വീണു. തിരുവമ്പാടി മണ്ഡലം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം നിർമ്മിച്ച ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗാണ് തകർന്നു വീണത്.
കഴിഞ്ഞ ഫെബ്രുവരി 16-ന് മുഖ്യമന്ത്രി ഓൺലൈൻ വഴിയാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ഇതുവരെ ഐസൊലേഷൻ വാർഡ് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. കെട്ടിടത്തിന്റെ മുൻവശത്തെ സീലിംഗാണ് തകർന്നു വീണത്. 1 കോടി 99 ലക്ഷം രൂപ കിഫ്ബി ഫണ്ട് ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ നിർമ്മാണ സമയത്ത് തന്നെ അപാകത ഉണ്ടെന്നും നിർമ്മാണത്തിൽ വൻ അഴിമതിയാണ് നടന്നതെന്നും സ്ഥലം സന്ദർശിച്ച പ്രതിപക്ഷ കൗൺസിലർമാരും UDF നേതാക്കളും ആരോപിച്ചു.
1 കോടി 99 ലക്ഷം രൂപ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ പൈസയാണ്. കോടാനുകോടി രൂപയുടെ മാസപ്പടിയും കോടാനുകോടി രൂപയുടെ സ്വർണ്ണക്കടത്തും ഒക്കെ നടത്തുന്ന നിങ്ങൾക്ക് ഇതൊരു പ്രശ്നമല്ല. പക്ഷെ ഞങ്ങളുടെ ഈ തുച്ഛമായ ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കൊള്ള നടത്തുമ്പോൾ അത് അനുവദിച്ചു തരാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് വളരെ പെട്ടെന്ന് ഇത്തരത്തിൽ UDFന്റെ മുക്കം മുനിസിപ്പൽ കമ്മിറ്റി ഇങ്ങനെ സമരമാർഗമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് UDF പ്രവർത്തകർ മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. Kerala Vision News, Kozhikode.